വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം ഇരുപതാം അധ്യായം പത്തൊൻപത് മുതൽ തിരുവചനങ്ങൾ. പന്തക്കുസ്ത തിരുനാൾ. സഹായകനായ പരിശുദ്ധാത്മാവിനെ ഈശോ വാഗ്ദാനം ചെയ്യുന്നു. ജീവിതത്തിൽ മറ്റുള്ളവരുടെ സഹായം നമ്മൾ തേടാറുണ്ട്. അപകട സാഹചര്യങ്ങളിൽ ആരെങ്കിലും നമ്മെ സഹായിച്ചിരുന്നെങ്കിലെന്ന് ആഗ്രഹിക്കാത്തവരെ നമ്മളിൽ ആരുമില്ല. ജീവിത സാഹചര്യങ്ങൾ വിജയിക്കുന്നതിന് മാനുഷിക സഹായം തേടുന്ന നമുക്ക് ഈശോ വാഗ്ദാനം ചെയ്യുന്ന പരിശുദ്ധാത്മാവിനെ യഥാർത്ഥ സഹായനെക്കുറിച്ചുള്ള അറിവുണ്ടോ? പരിശുദ്ധാത്മാവാണ് ഏറ്റവും വലിയ സഹായകൻ. അനുദിന ജീവിതത്തിലെ ക്ലേശങ്ങളിൽ സഹായിക്കുന്നവൻ, സങ്കടകരമായ സാഹചര്യങ്ങൾ ആശ്വസിപ്പിക്കുന്നവൻ, കൃത്യമായ തിരഞ്ഞെടുപ്പുകൾ നടത്തുവാൻ പ്രേരണ നൽകുന്നവൻ, ഇതൊക്കെയാണ് പരിശുദ്ധാത്മാവ്. പരിശുദ്ധാത്മാവിനെ നമുക്ക് വാഗ്ദാനം ചെയ്തിരിക്കുന്ന ഈശോയാണ്. അതുകൊണ്ട് തന്നെ സുനിശ്ചിതമായ വാഗ്ദാനമാണത്. വാഗ്ദാനങ്ങൾ വിശ്വസ്തനായവൻ്റെ വാഗ്ദാനം സ്ഥൈര്യലേപനം എന്ന കൂദാശ വഴി നമ്മളിലും പൂർത്തിയായതാണ്. ആ പരിശുദ്ധാത്മാവിൻ്റെ നിയന്ത്രണം അനുസരിച്ചാണ് നമ്മൾ ജീവിക്കുന്നത് വ്യക്തിപരമായി ഉത്തരം ചോദി ചോദിക്കേണ്ടതാണ്. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ ആരുടെ സഹായമാണ് എപ്പോഴും നാം തേടുന്നതെന്ന് നാം ചിന്തിക്കണം. നമ്മെ ജീവനാർത്ഥാവായ ശുശ്രൂഷയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.